ഒരു ലഡു എടുത്തോ ഏട്ടാ. നമുക്ക് ആദ്യമായി ശമ്പളം കിട്ടിയാണ് ജീവിതത്തിൽ വർക്ക് ചെയ്തിട്ട്, വേറൊന്നുമല്ല.
ഇപ്പൊ ഇതാ നോക്കിയോട്ടാ. ആ
അതായത് ഇപ്പൊ ഫ്രഷായി ചുറ്റിയതാണ്. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ എ ടു സെറ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്താ വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമായിട്ടാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ വർക്ക് ചെയ്തതിൻ്റെതായ ഭാഗമായിട്ട് നമ്മൾക്ക് യൂട്യൂബിൽ നിന്ന് ശമ്പളം കിട്ടിയിരിക്കുകയാണ്. ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ അതിന് ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് നമ്മൾ ഇന്നലെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ നമുക്ക് പൈസ കിട്ടിയപ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ട്. സന്തോഷം പറഞ്ഞാൽ നമ്മൾ ഏകദേശം രണ്ട് കൊല്ലോളമായി നമ്മളതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഹാർഡ് വർക്കാണ്, ലൈറ്റ് വർക്കല്ല, ഫുൾ ഹാർഡ് വർക്കാണ്. സകല രീതിയിലും ഹാർഡ് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമുക്ക് യൂട്യൂബ് നമുക്ക് മോനെ വിനോദേതാ അന്ന് എനിക്ക് നിൻ്റെ ശമ്പളം തന്നിരിക്കുകയാണ്, ഞങ്ങൾക്ക് നിൻ്റെ നിന്നെ ബോധിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് തന്നത്. അതിലൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ വിചാരിച്ചാണ്, ഇന്നലെ നമുക്ക് പൈസ കിട്ടിയത് നമ്മൾ നമ്മുടെ തൊട്ടടുത്ത് ചേച്ചിമാർക്ക് കട കടയിലെ ചേച്ചിമാർക്കും എല്ലാവർക്കും ഏട്ടന്മാർക്കൊക്കെ ഓരോ ലഡു സ്വീറ്റ് എന്തെങ്കിലും കൊടുക്കണം. നമ്മുടെ സന്തോഷമല്ലേ, അവരുടെ സന്തോഷം അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ അത് കൊടുക്കാനുള്ള പരിപാടിയിൽ നമ്മൾ ബാലാജിയിൽ ശശിയുടെ അടുത്ത് ഇന്നലെ പറഞ്ഞു. അപ്പോൾ ശശിധരൻ പറഞ്ഞു, എടാ നീ ഉദ്ദേശിച്ച ലഡു അതിൽ തികയില്ലടാ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ ഞാൻ ഫ്രഷായി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഓ ശരി ചേട്ടാ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ശശിധരൻ വിളിച്ചു, എന്നാൽ പിന്നെ മേടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ആദ്യം ഞാൻ നിങ്ങളോടാണ് കടപ്പെട്ടിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസുകൾക്ക് എല്ലാം സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എന്നെ ഈ ലെവലിലേക്ക് എത്തിച്ച നിങ്ങളോടാണ് ഞാൻ ആദ്യം നന്ദി പറയുന്നത്. ബാക്കിയേ ഉള്ളൂ ഞാൻ എന്നെ എന്നെ തന്നോട് തന്നെ ശരി, ബാക്കി എന്നെ എന്നോട് തന്നെ ഞാൻ എന്നെ പിന്നെ നന്ദി പറയുള്ളൂ കേട്ടോ. നിങ്ങളോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ അതുപോലുള്ള എല്ലാ ഇടപാട് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ വീണ്ടും ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ രീതിയിലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ലഡു മേടിച്ച് കൊണ്ട് കൊടുക്കട്ടെ ഏട്ടാ. എന്തേ എന്നാൽ പിന്നെ പോട്ടെ, ബൈസ്. ലഡു എടുത്തേടാ, നമ്മുടെ ലഡു മേടിക്കാൻ വന്നിരിക്കുകയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞതായിരുന്നു, ഇന്നലെ വന്നപ്പോൾ എടുക്കാം അമ്പെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോകുമ്പോൾ ബാക്കി എടുക്കുക.
എന്താ പരിപാടി?
പരിപാടി ബർത്ത്ഡേ എൻ്റെ ഏട്ടാ.
ആയില്ലേ? നിങ്ങളുടെ ബർത്ത്ഡേയാ?
നിങ്ങൾ എന്ത് വിചാരിച്ചു? നമ്മൾ ചില്ലറക്കാരനല്ല, നമ്മൾ അടിച്ച് പൊളിക്കുകയാണ്.
ഞമ്മക്ക് അടിച്ചു പൊളിക്കണല്ലേ പോവാ.
നമ്മൾ ലഡു മേടിച്ചിട്ട് എല്ലാവർക്കും തകർക്കുകയാണ്.
ആ ആ അതെ. ഓ എല്ലാവർക്കും ഫോട്ടോ കൊടുക്കണ്ട.
വേറൊന്നല്ല, നമുക്ക് നമ്മൾ എന്താ പറയുക, ഈ മാസം ശമ്പളം കിട്ടിയപ്പോൾ ശമ്പളം കിട്ടിയ പൈസയിൽ നിങ്ങൾക്ക് ഓരോ സ്വീറ്റ് തന്നില്ലെങ്കിൽ മോശമല്ലേ?
ആ ആ ആ. ഓ ഞമ്മക്ക് സ്വീറ്റ് തന്നില്ലല്ലോ.
അത് തരാൻ തന്നെ മേടിച്ചിരിക്കുന്നത്.
അതെ ആ ആ അതെ അല്ലേ.
മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം തന്നിട്ട് വേറെ കൊടുക്കുള്ളൂ. ഇതാ നമ്മുടെ ഒരു ബോസ്.
അല്ല, എനിക്ക് വേണ്ട.
ഏയ് കഴിച്ചിട്ടേ കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ.
ഏ ഇല്ലല്ലേ, നമ്മൾ ലഡു കഴിക്കാറില്ല.
അതെ അതെ
കുപ്പി
ആ കുപ്പി, ആ
അതെ കുപ്പിയും കോടാലിയും.
കുപ്പി കോളേ മോൻ മോൻ കാണിക്കാൻ പറ്റില്ല.
കുപ്പിയും കോടാലി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
മോൻ കാണിച്ചാൽ ഡ്രസ്സ് മാറും.
എവിടെ അത് പൊതി പൊതിയൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ തന്നോ. നീ കവറില പെട്ടിയിലല്ലേ, അങ്ങോട്ട് തന്നോ. മുപ്പതെണ്ണം തൽക്കാലം നീ എന്നെ ഒന്ന് എടുത്താൽ നീ ഒന്ന് എടുത്ത് കഴിച്ചോ. അത് അതിനല്ല, അവൻ്റെ നിന്ന് മേടിച്ചിട്ട് അവനെന്നെ കഴിക്കാൻ കൊടുക്കണം. അതാണ് ഇത് ലെവൽ. ചേച്ചി തന്നെടുത്തോ.
Birthday, Happy birthday അല്ല, അതിൻ്റെ ഉള്ളിൽ ചേച്ചി ചേച്ചി എന്നാ ഒരു ലഡു ലഡു ഉണ്ടാക്കുന്ന ആൾക്ക് ലഡു.
ആ, happy birthday.
ആ ചേട്ടൻ ലഡു മേടിച്ച് കഴിഞ്ഞപ്പോ എനിക്ക് ഇതുകൊണ്ട് വെയിറ്റ് ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് പോകണ്ട വേണ്ടി. ആ ചേച്ചിക്ക് ഒന്ന് നിൽക്കുന്നു രണ്ടാളും ഏടാ
എന്താ സംഭവം പറയേ.
എന്താ എന്നാണ് പിറന്നാളാണ്?
ഇത് പിറന്നാൾ പോലെ ഒരു പരിപാടി. എനിക്കില്ല എന്നല്ല, എല്ലാവർക്കും കൊടുത്തിട്ടേ നമുക്ക് നമ്മൾ അടങ്ങുള്ളൂ.
എന്താ സ്പെഷ്യല്?
എടുത്തോ ഇക്കെന്നാ ഒരു ലഡു എടുത്തോ.
അതാണ് ലഡു.
അപ്പൊ അടിപൊളിയാണ് ലഡു കേട്ടോ, അടിപൊളി ലഡുവാണ്.
ഇന്ന് മറ്റേ ചേച്ചി വന്നിട്ടുണ്ട്. മറ്റേ ചേച്ചി പെട്ടു, ചേച്ചിക്ക് ലഡു.
എല്ലാവരും നോക്കുക. ടൈം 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 ഇതാ നോക്കട്ടാ. ആ
സത്യം സത്യം സത്യം
എനിക്ക് വയ്യ.
സത്യം. നമ്മള് ഒന്നും വിചാരിച്ചിട്ടല്ല, നമ്മള് എന്താണ് എന്താണ് ചോദിക്കണം. അപ്പൊ നമ്മൾ ബർത്ത്ഡേ ബർത്ത്ഡേ എന്ന് പറയണം, അതാണ് നടക്കുന്നത്. നിങ്ങൾ ആവശ്യമില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ വരേണ്ടി വരും. ആയി കേട്ടോ, നമ്മള് ലഡുവില് നമ്മള് ഒരു ലഡു കൊടുക്കും. ഇപ്പൊ ഇപ്പൊ ഉണ്ടാക്കിയാണ് കേട്ടോ, പുതിയ ലഡുവാണ്. ഇനിയിപ്പോ അതിന്റെ അതിന്റെ ഇത് നോക്കണ്ട, അതായത് ഇപ്പൊ ഫ്രഷായി ചുറ്റിയതാണ്. നമ്മൾ വീഡിയോഗ്രാഫർ കേട്ടോ, നമ്മളെവിടെ പോണെങ്കിൽ വീഡിയോഗ്രാഫർ വേണല്ലോ. ഇനി ഇവിടെ ആരും കാണാല്ലേ അവരൊക്കെ അവിടെ
ആ, ഇല്ല ഇല്ല, ഇതെന്താ സ്പെഷ്യൽ? ആദ്യം അത് പറയും.
സ്പെഷ്യലൊന്നുമില്ല.
ഉം.
ഏ യൂട്യൂബിൽ നിന്ന് എനിക്ക് ശമ്പളം കിട്ടിയതിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരു സ്വീറ്റ്. Hello mic test.
എന്തായി? എന്താടാ?
ഒരു ലഡു എടുത്തോ. അത് അവിടെ വന്ന് പിള്ളേരവിടെ അവർക്ക് നട്ടു കൊടുക്ക്.
എന്താ പറയും? പിള്ളേര് മദ്രസയിൽ പോയി. എന്താ സംഭവം പറയുന്നേ?
ചുമ്മാ ചുമ്മാ. ഏ നമ്മൾ യൂട്യൂബിൽ വർക്ക് ചെയ്തതിന്റെ നമുക്ക് ശമ്പളം കിട്ടിയതിന്റെ ഒരു ദിവസം നമുക്ക് ഒരു എന്താ വെച്ചാൽ ഇത്ര നാൾ നമ്മൾ എനിക്ക് എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ വെയിറ്റ് ചെയ്തതാണ്.
ഇതൊന്നും പോരാന്ന്.
ആയി പോരാ, നമ്മളിങ്ങനെ ഒരു ആയി ഷേമല്ല, നമ്മളത് വേറെ തമാശ പരിപാടിക്ക് പോകണ്ടല്ലോ, അതിനല്ലേ.
അതാണ് ഫുൾ ഷേവ് ഒക്കെ ചെയ്ത് ഡീസന്റ് ആയിരിക്കുന്നത്. അച്ഛൻ യൂട്യൂബിലായിട്ട് അടിക്കാന്. ആ
ശരി, ഓക്കെ. കാശ് അത്രേ ഉള്ളൂ.
ഏയ് എന്തായാലും അമ്പത്.
ആ ചായ കുടിക്കേണ്ട കാശ് കിട്ടി. അയ്യോ കടയിലാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പോയാ
ഇത് കൊണ്ട് തന്നു തന്നു ഞാൻ കഴിച്ചു.
കഴിച്ചു ഏട്ടാ ഏ
ഏ, ഞാൻ കഴിച്ചു. അല്ല, ഇതുകൊണ്ട് പോരാ പറഞ്ഞു. ഇത് കൊണ്ടൊന്നും പോരണ്ട. ആ നീ അൾട്ടിക്കൊണ്ട് നടക്കണ്ട.
ഏട്ടാ ഒന്നെടുത്തോ, ഒരു ലഡു എടുത്തോ. എത്ര നാളാണ് നിങ്ങൾ ഒന്ന് എടുത്ത് കഴിക്കൂ. വെറുതെ ഇപ്പൊ ഉണ്ടാക്കിയാണ്, ഫ്രഷ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ എനിക്ക്.
ഞാൻ കഴിച്ചു. നീ എന്നെ പറ്റിക്കുകയാണ്. വാണി.
ആ നീ ഇതിൻ്റെ ഉള്ളിലുണ്ട് ബോസ്. ഒരു ലഡു എല്ലാം എടുത്തോ എടുത്തോ. ഇവനെയൊക്കെ പറ്റിക്കാനല്ലേ, ഇവനെയൊക്കെ അല്ലേ പറ്റിക്കാൻ പറ്റുള്ളൂ. മധുരം ഉണ്ടോ ചോദിച്ചു, മധുരം ഉണ്ടോ എടുത്ത് തിന്നോ ഇനി വെറുതെ.
എന്താ പ്രശ്നം?
എടാ കഴിച്ചോ, കഴിച്ചു കഴിഞ്ഞിട്ടല്ലേ അറിയാൻ പറ്റുള്ളൂ. ഷുഗറുള്ള പിന്നെ ഷുഗർ വരുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണിത്. അല്ലേ കൊടുക്കും, അതിന് വേണ്ടിയിട്ടാണ്. എടുത്തോ, കഴിച്ചോട്ടോ.
എന്താ കാര്യം പറയുന്നു? അടുത്ത ആഴ്ച മതി. അത് പല പനിയാത്രേ.
ശരി, ഞാൻ കൊണ്ടുവരാം. എടുത്ത് ലഡു എടുത്തോ.
എന്താ കാര്യം പറയാൻ?
ഏ പുതിയതാണ് അത്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എടുത്തോ
എന്താണ്?
ഏട്ടാ, എടുത്ത് കഴിച്ചോട്ടാ. നിങ്ങൾ എന്താന്ന് ചോദിക്കണ്ട. നമ്മള് കല്യാണം ഏട്ടാ കെട്ടാൻ പോണ്, വേറൊന്നുമില്ല. ആ സമയം നന്നു ഏട്ടാ, നീ എടുത്തോ, എടുക്കണോ?
വേണ്ട കൊടുക്കാം ഞാൻ.
ഓ എടുത്തോ, ആ ചേച്ചി കൊടുത്തോ.
ആ, അതന്നെ പറഞ്ഞത്. എന്താ നിങ്ങൾ?
ഒരു ലഡു എടുത്ത് എന്നിട്ട് വിളമ്പിക്കോ.
എന്താ എന്താ ഒറ്റ മിനിറ്റ്.
സോമന്നോ എല്ലാവർക്കും
ഒരു
ചായ്
ഫോട്ടോ തന്നെ അടുത്ത തന്നാക്കി നീ കൈ തരണ്ട പേപ്പറാ, നീ തരണ്ടത്.
അത് പിന്നെ വിചാരിച്ചത് നിങ്ങളെ നിങ്ങളുടെ പെണ്ണും പിള്ള കാണട്ടെ. പണം കിട്ടി, അതുകൊണ്ട് തന്നെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ആ അതൊന്നും പറയില്ല,
എവിടെ പണം കിട്ടി?
ഞങ്ങളിങ്ങനെ തമാശ കളി.
ഹായ്, എന്താ വിശേഷം?
നല്ല വിശേഷം. ആ ഓക്കെ, ശരി, ഓക്കെ. ഒരു ലഡു കൊടുത്തോ
എന്താ പരിപാടി?
ഏട്ടാ. നമുക്ക് ആദ്യമായി ശമ്പളം കിട്ടിയാണ് ജീവിതത്തിൽ വർക്ക് ചെയ്തിട്ട്, വേറൊന്നുമല്ല.
അതെയാ?
ആ ചേച്ചിക്ക് ചായ കുടിക്കാനുള്ള കാശ്. ഓക്കെ, ഏ അവൻ്റെ അല്ല. ലഡു ഏകദേശം കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. മണിയേട്ടനെ കാണാനില്ല, മണിയേട്ടനെ കടയിൽ കയറി വന്നാണ്. അപ്പൊ മണിയേട്ടനെല്ലാം ലഡു ഇതിലുണ്ട്. അപ്പൊ നമ്മൾ ഈ സാധനം ഇവിടെ വെക്കാൻ പോവാണ്. മണിയേട്ടൻ വന്നാൽ കഴിച്ചോളും. ഓക്കെ, അപ്പൊ ഞങ്ങള് അത്യാവശ്യം ഇവിടെ കടയിൽ കടയിലുള്ളവർക്കൊക്കെ കൊടുത്തു. ഇനി ആർക്കൊക്കെ കൊടുക്കാനുണ്ട്? ഇനി ലഡു അവിടെ നിന്ന് എടുക്കാനുണ്ട്. എടുത്ത് നമുക്ക് വീട്ടിലെ നമ്മുടെ പരിസരവാസികൾക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ bye, see you, thank you. ഇനി ഞങ്ങൾക്ക് ഇച്ചിരി പണിയുണ്ട്, ഫുഡ് കഴിക്കല്, അതാണ് പണി. ഓക്കെ.